പ്രിയമുള്ളവരെ, നവമാധ്യമ മേഖലയിൽ 5 വർഷക്കാലമായി സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ 5ാം വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. 5 വർഷക്കാലമായി സാമൂഹ്യ മാധ്യമമെന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് സത്യം സത്യസന്ധമായിട്ട് എത്തിക്കുന്ന അപൂർവം നവമാധ്യമ കൂട്ടായ്മയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു പേരാണ് Idathupaksham Hridhayapaksham എന്നുള്ളത്. പേര് പോലെ തന്നെ അന്വർത്ഥമാക്കുന്നതിൽ ഹൃദയപക്ഷമായിട്ട് ഇടതുപക്ഷത്തിന് താങ്ങും തണലുമായി കേരളീയ സമൂഹത്തിൽ തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ നവമാധ്യമ കൂട്ടായ്മക്ക് ഇനിയും കേരളീയ സമൂഹത്തിൽ മുന്നേറാൻ സാധിക്കുന്ന നിലയിലുള്ള ഇടപെടലുകളാണ് തുടർന്നുമുണ്ടാകേണ്ടത്. വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ വേട്ടയ്ക്കെതിരെ ജനപക്ഷ കാഴ്ചപ്പാടോടുകൂടി ഇടപെടുന്ന ഇടതുപക്ഷത്തിന്റെ സ്വാധീനത്തിന് ഇനിയും മുന്നേറാൻ സാധിക്കുന്ന വഴി തുറന്നു കൊടുക്കുന്ന നവമാധ്യമ കൂട്ടായ്മയാണ് Idathupaksham Hridhayapaksham എന്നുള്ളത്. തീർച്ചയായും ഈ നവമാധ്യമ കൂട്ടായ്മ ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് സാധ്യമാകുന്ന നിലയിലുള്ള ചുവടുവെപ്പായിട്ട് ഈ സമ്മേളനം മാറട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചൂണ്ടിക്കാണിക്കട്ടെ. നന്ദി, നമസ്കാരം.